ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. وعاشروهن بالمعروف فإن كرهتموهن فعسى أن تكرهوا شيئا ويجعل الله فيه خيرا كثيرا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും സാന്ദർഭികമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ദാമ്പത്യ ജീവിതം അള്ളാഹു ഏറ്റവും കൂടുതൽ പവിത്രമാക്കിയിട്ടുള്ള ഒരു കരാറാണ്.
സാധാരണഗതിയിൽ നമ്മൾ ഏർപ്പെടുന്ന കരാറിൽ നിന്ന് വ്യത്യസ്തമായി സാമൂഹികവും ധാർമ്മികവും ആത്മീയവുമായിട്ടുള്ള നിരവധി ലക്ഷ്യങ്ങളുടെ സാക്ഷാത്കരിക്കപ്പെടേണ്ട പവിത്രമായ ഒരു ബന്ധമാണ് നിക്കാഹ് അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഒരു മാർഗം, അതായത് സ്നേഹത്തിന്റെ ഉറവിടം ഹലാലായ രൂപത്തിൽ അനുവദനീയമായ മാർഗത്തിൽ കൂടി സന്താനങ്ങൾ ഉണ്ടാവാനും അവയെ നിലനിർത്താനും വേണ്ടി അള്ളാഹു സംവിധാനിച്ച ഒരു സിസ്റ്റമാണ്. സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിന് ഇന്ന് ഒരു ഭദ്രതയുണ്ട്. ആ ഭദ്രത നിലനിൽക്കുന്നത് കുടുംബജീവിതത്തിൽ കൂടിയാണ്. ആ കുടുംബജീവിതം ഇല്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ സാർവത്രികമാവുന്ന കാര്യം വ്യഭിചാരവും അക്രമവും അനാശാസ്യ പ്രവർത്തനങ്ങളുമായിരിക്കും. വൈവാഹിക ജീവിതത്തിൽ കൂടി അള്ളാഹു ലക്ഷ്യമാക്കുന്നത് ലൈംഗികമായിട്ടുള്ള ജീവിതത്തിലുള്ള വിശുദ്ധിയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്, ഒരു ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ, അതാണാവട്ടെ പെണ്ണാവട്ടെ, വൈവാഹിക ജീവിതത്തിലേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ മതഭക്തിക്ക് നിങ്ങൾ മുന്തിയ മുന്തിയ പ്രാധാന്യം കൽപ്പിക്കണം. സമ്പത്ത് നോക്കിക്കൊണ്ടും കുടുംബ പശ്ചാത്തലം നോക്കിക്കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള ഭദ്രത പരിഗണിച്ചുകൊണ്ടും സൗന്ദര്യം പരിഗണിച്ചുകൊണ്ടൊക്കെ വിവാഹം കഴിക്കാം. എന്നാ മുന്തിയ പരിഗണ ഫൗഫർ ബിദാത്തിദ്ദീൻ, നിങ്ങൾ മുന്തിയ പരിഗണന കൊടുക്കേണ്ട ദീനാണ്. വൈവാഹിക ജീവിതം സാധുവാവണമെങ്കിൽ നിർബന്ധമായിട്ടും മഹർ ഉണ്ടാവണം. പുരുഷന്റെ കടമയാണത്. അത് സ്ത്രീയുടെ അവകാശം കൂടിയാണ്. ഒരു വലിയന്റെ സാന്നിധ്യത്തിലും സമ്മതപ്രകാരവുമാണ് വൈവാഹിക ജീവിതം ആരംഭിക്കുന്നത്. രണ്ട് സാക്ഷികൾ അതിനെ സാധൂകരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യമാണ് ആ പവിത്രമായ കരാറിനെ ദൃഢപ്പെടുത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്. ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തലമാണ് ഇന്ന് ആളുകൾ ഇഷ്ടപ്പെടുന്നതും അതിനെ സാധൂകരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, സംഭവങ്ങൾ ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വിവാഹേതര ബന്ധങ്ങളിലേക്ക്, വ്യഭിചാരത്തിലേക്ക്. ഓരോ ആണും പെണ്ണും സർവസ്വതന്ത്രരായി വിഹരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ധാരണക്കുറവ് നമ്മുടെ സമൂഹത്തിന് വല്ലാതെയുണ്ട്. എന്താണ് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിന്റെ കൂടെ ഞാൻ ജീവിച്ചാൽ, എന്താണ് ഇഷ്ടപ്പെട്ട ഒരു പുരുഷന്റെ കൂടെ ഞാൻ ജീവിച്ചാൽ, എന്താ ആകാശം ഇടിഞ്ഞ് തകർന്ന് വീഴുമോ, ഇതൊക്കെ ചോദിക്കുന്നു. ആ സഹോദരന്മാരെ, ഒരു വ്യക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണ്ടാക്കിയ ഒരു സിസ്റ്റത്തെ ലംഘിക്കാൻ വേണ്ടി മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു റോഡിൽ കൂടി ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോ ആ വാഹനം അതിന്റെ ഡെസ്റ്റിനേഷനിൽ, അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രാഫിക് റൂൾസ്, വാഹന നിയമങ്ങൾ പാലിക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള ഹൈവേയിൽ ആറുവരിപ്പാതയിൽ കൂടി വാഹനങ്ങൾ പോകുന്നത് നമ്മൾ ദർശിക്കുന്നവരാണ്, കാണുന്നവരാണ്. സ്പീഡ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ രൂപത്തിലാണ്. ഏറ്റവും കൂടുതൽ സ്പീഡിൽ കൂടി പോകുന്ന ഒരു ട്രാക്കിൽ കൂടി മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെയും നിയമങ്ങളുണ്ട്. ഈ നിയമം ലംഘിച്ചുകൊണ്ടൊരു വാഹനം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, അവിടെ അപകടം ഉറപ്പാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകല സംവിധാനങ്ങളെയും അള്ളാഹു നിയമത്തിൽ കൂടിയാണ് കൊണ്ടുപോകുന്നത്. അതിൽപ്പെട്ട ഒരു നിയമമാണ് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ. അതൊന്നും പാലിക്കാതെ തോന്നിയതുപോലെ സെക്സിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയാണ് ആദ്യമായിട്ടുണ്ടാവുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ബാപ്പ ഉമ്മ എന്നുള്ള ഒരു സംവിധാനം, മക്കൾ എന്നുള്ള ഒരു സംവിധാനം, അത് നൽകുന്ന ഒരു ഭദ്രതയും സുരക്ഷിതത്വവും ഉണ്ട്. അതങ്ങനെ നഷ്ടപ്പെടും. പരസ്പരം വിശ്വാസം തകർന്നടിയും. വെസ്റ്റേൺ കൺട്രീസിന്റെ സംസ്കാരത്തിലേക്ക് നമ്മുടെ ഉമ്മത്തിനെ കൊണ്ടുപോവാൻ വേണ്ടി ശ്രമിക്കുന്നവർ ഇവിടെ ഒരു അരാജകത്വം സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുക? പരസ്പര വിശ്വാസം ഉണ്ടാവില്ല, വിവാഹമോചനങ്ങൾ വർദ്ധിക്കും, കുടുംബ കലഹങ്ങൾ വർദ്ധിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾക്ക് ബാലൻസ് നൽകുന്നത് മാനസികാരോഗ്യമാണ്. ഇപ്പൊ എന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് ചിന്തകൾ കടന്നു വരുന്നു. അത് നിയന്ത്രണ വിധേയമായ ഒരു സമൂഹത്തോട് ഞാൻ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന വാക്കുകൾ കൃത്യമാണ്. അതിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുണ്ടാക്കുന്ന കോലാഹലങ്ങൾ വളരെ വലുതായിരിക്കും. അബ്നോർമലായിട്ടുള്ള, നോർമലല്ലാത്ത മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട ഒരാൾ അയാളുടെ വായിൽ നിന്ന് എന്തു വന്നേക്കാം, എന്തോ അയാൾ പ്രവർത്തിച്ചേക്കാം.
വ്യഭിചാരത്തിലേക്ക് ഒരാൾ നീങ്ങുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അയാളുടെ മാനസികാരോഗ്യം തകർന്ന് തരിപ്പണമാവും. കുടുംബബന്ധം ശിഥിലമാവുക എന്ന് പറയുന്നത് അയാളിൽ സംശയരോഗമുണ്ടാക്കും. കാര്യങ്ങൾ ഉറപ്പുണ്ടാവില്ല. സാമൂഹികമായിട്ടുള്ള മൂല്യങ്ങൾ തകർന്നടിയും. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ആ ഒരു വിവേകം, ആ ഒരു വിസ്ഡം നഷ്ടപ്പെട്ടു കളയും സഹോദരന്മാരെ. അത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് പറയാൻ പറ്റും, ബാപ്പയും ഉമ്മയും തമ്മിൽ ഡൈവേഴ്സിന്റെ വക്കിലേക്ക് എത്തുമ്പോ അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതങ്ങൾ, ഷോക്ക് എന്ന് പറയുന്ന അത്ര തീവ്രാണ്. കുട്ടിക്ക് പഠിക്കാൻ പറ്റൂല. ജീവിതത്തിൽ, വൈവാഹിക ജീവിതത്തിലേക്ക് ഈ കലഹിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടി പ്രവേശിച്ചാൽ ആ കുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തെ പോലും അത് സാരമായിട്ട് ബാധിക്കും. കുട്ടികളുടെ മാനസിക നില തകരാറിലാവും, അരക്ഷിതാവസ്ഥ ഉണ്ടാവും. കുട്ടികൾക്കൊന്നിനൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, ആത്മവിശ്വാസം ഉണ്ടാവില്ല. പഠിക്കാൻ വേണ്ടി കുട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടിക്ക് പഠിക്കാൻ പറ്റൂല. ഭാവിയിൽ ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളുണ്ടാകും. ബന്ധങ്ങൾ നന്നാക്കി കൊണ്ടുപോകാൻ കുട്ടിക്ക് പറ്റൂല. കാരണം ആ ഒരു റോൾ മോഡൽ ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലൈംഗികമായ രോഗങ്ങൾ. ഇന്ന് ആധുനിക ശാസ്ത്രം ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാത്ത സെക്സ്വലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, എയ്ഡ്സ് അതിന്റെ സൃഷ്ടിയാണ്. തോന്നിയതുപോലെ ഒരാൾ സെക്സ് ചെയ്യാൻ വേണ്ടി പെണ്ണിനെയും ആണിനെയും തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് മാരകമായിട്ടുള്ള രോഗങ്ങളാണ്. അതുപോലെ നിങ്ങൾ ആലോചിക്കുക, വാപ്പിയും ഉമ്മയും തമ്മിൽ ഡൈവേഴ്സിലേക്ക് നീങ്ങും നീങ്ങുന്ന ഘട്ടത്തിൽ അവിടെ നിയമപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. നിന്റെ മുതൽ ഓനക്ക് ഞാൻ കൊടുക്കൂല, ഓൾക്ക് ഞാൻ കൊടുക്കൂല. ഈ രൂപത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുമ്പോ കോടതിയെ സമീപിക്കേണ്ടി വരും. സ്വത്ത് തർക്കങ്ങളുണ്ടാകും. ഇതുണ്ടാകാൻ പോകുന്ന അരാജകത്താണ്. ശക്തമായ കുറ്റബോധം അല്ലേ? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് എന്ത്? വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി. മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് നിരന്തരം തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കരുണ ലഭിച്ച മനസ്സ്. അള്ള ഉദ്ദേശിക്കുന്ന, അള്ള കൽപ്പിച്ച രൂപത്തിലല്ല നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ പിന്നെണ്ടാവുക എന്താണ്? ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള ബോധം എന്റെ മനസാക്ഷിക്കുണ്ടാവും. അതിന്റെ പേരാണ് കുറ്റബോധം, ഗിൽട്ടി ഫീലിംഗ് എന്ന് പറയും. അത് മനുഷ്യനെ വേട്ടയാടും. തോന്നിവാസങ്ങളിൽ ഏർപ്പെടുന്ന മറ്റ് പുരുഷന്റെ ഭാര്യയെ സമീപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിന്റെ ഉള്ളിൽ അയാൾക്ക് എന്തുണ്ടാകും? ബോധമുണ്ടാവും. പക്ഷെ അയാൾ അയാളുടെ വൈകാരിക പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് മറ്റൊരു സ്ത്രീയെ സമീപിക്കുന്നത്. ഇത് ഇയാളിൽ ഉണ്ടാക്കുന്ന കുറ്റബോധം വളരെ വലുതാണ് വലുതാണ്. ഒരു തരം ഡിപ്രഷനിലേക്ക്, വിഷാദത്തിലേക്ക്, ഉത്കണ്ഠയിലേക്ക് മനുഷ്യന്മാർ പോകും. ആളുകളുടെ മാനസിക നില തെറ്റും. എന്തും ഒരു തരം പേടിയോടുകൂടിയായിരിക്കും ആ വ്യക്തി നോക്കിക്കാണുക. എന്നാ നേരെ ഉൾട്ട നോക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ ഉണർത്തിയ വആശിറൂഹുന്ന ബിൽ മഅറൂഫ് ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹൂ ശൈഅൻ വയജ്അല അല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. ഇത് സൂറത്തുൽ നിസായിലുള്ള ഒരായത്താണ്. മാന്യമായി നിങ്ങൾ അവരോട് ഇണങ്ങിക്കഴിയണം. ഭാര്യാഭർത്തൃ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ഏതോ ഒരു വീട്ടിലെ പെൺകുട്ടിയാണ്, ഏതോ ഒരു വീട്ടിലെ പുരുഷനാണ്, രണ്ടും വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലത്തിലാണ് വളർന്നത്, ജനിച്ചത്, വികസിച്ചത്. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മാന്യമായി നിങ്ങൾ അവരോട് ഇണങ്ങിക്കഴിയണം, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവണം. അതാ ഖുർആൻ പറഞ്ഞത്, ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹു ശൈഅ. ഇനി നിങ്ങൾക്ക് അവരോട് വെറുപ്പുണ്ടാവുന്ന പക്ഷം, നിങ്ങളുടെ ഭാര്യയോട് ഭർത്താവിനോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകുന്ന പക്ഷം നിങ്ങൾ അറിഞ്ഞിരിക്കണം, വയജഅല അല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. ആ അനിഷ്ടകരമായി തോന്നുന്ന കാര്യങ്ങളിൽ അള്ളാഹു പല ഗുണങ്ങളും നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് അത് ഖൈറല്ലാന്ന് തോന്നിയേക്കാം, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണിനെ നിങ്ങൾക്ക് തന്നതിൽ, ആ ഭർത്താവിനെ നിങ്ങൾക്ക് തന്നതിൽ ഒരുപാട് ഖൈറുകൾ നിങ്ങൾ അറിയാത്തത് നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അവരോട് വളരെ മാന്യമായി പെരുമാറണം. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനാണിത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹജ്ജത്തുൽ വദാഇന്റെ വേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹജ്ജാണ് നിർവഹിച്ചത്. ആ അറഫയിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു ഉപദേശം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അലാ വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ ഫഇന്നമാ ഹുന്ന അവാനിൻ ഇൻദകും ലൈസ തംലികൂന മിൻഹുന്ന ശൈഅൻ ഗൈറ ദാലിക് ഇല്ലാ അൻ യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിന ഫഇൻ ഫഅൽന ഫഹ്ജുറൂഹുന്ന ഫിൽ മവാജിഅ വദ്രിബൂഹുന്ന ളർബൻ ഗൈറ മുബർരിഹിൻ ഫഇൻ അതഅനാകും ഫലാ തബ്ഗൂ അലൈഹിന്ന സബീല. വളരെ കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയാണ്, ശ്രദ്ധിക്കണം, സ്ത്രീകളുമായി ഏറ്റവും ഉത്തമമായ നിലയിലേ നിങ്ങൾ വർത്തിക്കാവൂ എന്നാണ് എന്റെ ഉപദേശം. സ്ത്രീകൾക്കൊരു വളവുണ്ട്. എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും എത്ര വിദ്യാസമ്പന്നയാണെങ്കിലും അവരുടെ സൃഷ്ടിപ്പിൽ അള്ളാഹു ഒരു വളവ് നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ അവരോട് വളരെ മാന്യമായിട്ട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം എന്ന് പറഞ്ഞത്. സ്ത്രീകളുമായി ഏറ്റവും ഉത്തമമായ നിലയിൽ നിങ്ങൾ വർത്തിക്കണം എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള എന്റെ ഉപദേശം. ഹജ്ജത്തുൽ വദായിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളുമായിട്ടുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണവർ. മീസാഖൻ ഗലീള, ബലിഷ്ഠമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെണ്ണിനെ നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചിരിക്കുന്നത്. മറ്റൊരധികാരവും അവരുടെ മേൽ നിങ്ങൾക്കില്ല. ചില പുരുഷന്മാരുടെ സമീപനം നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവാണ്, അവളോട് എത്ര ധിക്കാരപരമായി പ്രവർത്തിക്കാനും സംസാരിക്കാനുമുള്ള ഫ്രീഡം പുരുഷൻ അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്ന് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാണ്. മറ്റൊരധികാരവും അവരുടെ മേൽ നിങ്ങൾക്കില്ല, അവർ വ്യക്തമായ വല്ല നീചവൃത്തികളിലും ഏർപ്പെട്ടെങ്കിലല്ലാതെ. അവര് വ്യക്തമായ വല്ല നീചവൃത്തികളിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടപടിയെടുക്കാം. അവിടെയും അങ്ങനെ വല്ലതും ചെയ്താൽ നിങ്ങൾ അവരെ വിട്ടുകിടക്കണം, നിങ്ങൾ ഓരെ കൂടെ കിടക്കണ്ട. മുറിയാവാത്ത വിധം അവരെ അടിക്കുകയും ചെയ്യാം, എന്നാലും മുഖത്തടിക്കാൻ പാടില്ല. അങ്ങനെ അവർ നിങ്ങളെ അനുസരിച്ചാൽ കൃത്യമായിട്ടുള്ള ശിക്ഷണ നടപടി സ്വീകരിച്ചിട്ട് അവരവരുടെ മനസ്സ് മാറി അവരുടെ സ്വഭാവത്തിൽ ഗുണപരമായ മാറ്റമുണ്ടായാൽ പിന്നീട് യാതൊരു അക്രമമാർഗവും അവർക്കെതിരെ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച് അവർക്ക് മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് നയതന്ത്രപരമായിട്ടായിരിക്കണം നിങ്ങൾ അവരോട് പെരുമാറേണ്ടത്. അലാ, അറിയണം, ഇന്നലക്കും അലാ നിസാഇക്കും ഹഖ്ഖാ വല നിസാഇക്കും ഹഖ്ഖൻ ഫഹഖുക്കും അലൈഹിന്ന അല്ലാ യുവത്തീന ഫുർശക്കും അൻ തക്റഹൂന വലാ യഅ്ദന ഫീ ബുയൂതിക്കും ലിമൻ തക്റഹൂന അലാ വഹഖുഹുന്ന അലൈക്കും അൻ തുഹ്സിനൂ ഇലൈഹിന്ന ഫീ കിസ്വതിഹിന്ന വതആമിഹിന്ന. തുർമദി ഉദ്ധരിക്കുന്ന വചനമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, സ്ത്രീകൾക്ക് നിങ്ങളോട് ചില കടമകളുണ്ട്.
നിങ്ങൾക്ക് സ്ത്രീയോടുമുണ്ട് ചില കടമകൾ. അവർക്ക് നിങ്ങളോടുള്ള കടമ നിങ്ങൾക്കിഷ്ടമില്ലാത്തവരെ നിങ്ങളുടെ വിരിപ്പിൽ, ബെഡ്റൂമിൽ ചവിട്ടാൻ അനുവദിക്കാതിരിക്കുകയും നിങ്ങൾക്ക് വെറുപ്പുള്ളവരെ നിങ്ങളുടെ വീട്ടിൽ പ്രവേശിപ്പിക്കാതിരിക്കുകയും ചെയ്യലാണ് അവരുടെ കടമ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പുരുഷനും നിങ്ങളുടെ ബെഡ്റൂമിലേക്കോ നിങ്ങളുടെ വീട്ടിലേക്കോ കടത്തി വിടാൻ അവൾക്ക് അധികാരമില്ല. അവരോട് നിങ്ങൾക്കുള്ള കടമ നിങ്ങൾ അവർക്ക് നല്ല ഉടുപ്പും ഭക്ഷണവും നൽകലാണ്, മാന്യമായിട്ട് അവരോട് പെരുമാറലാണ്. സഹോദരന്മാരെ, ജീവിതം എന്നുള്ളത് ഒരു കരാറാണ്. അള്ളാഹിനോട് നമ്മൾ നടത്തിയ ഒരു കരാറാണ്. ആ പെൺകുട്ടിയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു കരാറാണ്. പതിനെട്ടോ ഇരുപതോ വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ ഏറ്റവും നല്ല രൂപത്തിൽ പരിപാലിച്ച ഒരു ഉപ്പയിൽ നിന്ന് ആ കുട്ടിയെ നിങ്ങൾ വാങ്ങാണ്. കരാറിന്റെ അടിസ്ഥാനത്തിൽ അവൾക്ക് മാനസികമായും ശാരീരികമായും പിന്തുണ നൽകിക്കൊണ്ട് അവളെ പോറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ശക്തമായ ശിക്ഷ നമ്മെ ബാധിക്കും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള അപാകതകൾ, പോരായ്മകൾ, തെറ്റുകൾ നമുക്ക് ഓരോരുത്തർക്കും പുറത്തു തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സൂചിപ്പിച്ച വിഷയം വൈവാഹിക ജീവിതം ഒരു കരാറാണ്. ആ കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പ് വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ചുള്ള അറിവ് കരസ്ഥമാക്കുക എന്നുള്ളത് ഓരോ പുരുഷന്റെയും പെണ്ണിന്റെയും ബാധ്യതയാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ പല രൂപത്തിലുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി മുന്തിയ പരിഗണന നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗവേഷണ തലത്തിൽ പോലും കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. കോളേജുകളിൽ, കലാലയങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിച്ചാൽ നമുക്ക് ബോധ്യമാവും, എൺപത് ശതമാനവും പഠനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് സ്ത്രീകളാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അവരാണ് മത്സര പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു തലത്തിലേക്ക് പുരുഷന്മാർ ഉയരുന്നില്ല. സ്വാഭാവികമായിട്ടും അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
പണ്ട് കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിച്ചത്. അന്ന് വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ കാരണവന്മാരും കാരണത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അണുകുടുംബത്തിലാണ്, ന്യൂക്ലിയർ ഫാമിലിയിലാണ് പലരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലാലയങ്ങളിൽ നിന്ന് ഇസ്ലാമികമായ ദാമ്പത്യ ജീവിതം എന്താണ് എന്ന് ആരും പറഞ്ഞു കൊടുക്കില്ല, കുട്ടികൾക്ക് അറിവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹല്ലടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തേ പറ്റൂ. കാരണം വിവാഹമോചനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? പലപ്പോഴും ആണ് വിചാരിക്കുകയാണ്. ആണിന്റെ വിചാരം എന്താണെന്നറിയോ? എനിക്കൊക്കെ അറിയാന്നാ. ആണിനൊരു ചുക്കും അറിയില്ല. വലിയ എഡ്യൂക്കേഷനുള്ള ആളുകളെ ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്, ഒരു പെണ്ണിന്റെ മനഃശാസ്ത്രം എന്താണെന്നുള്ള അറിയാതെയാണ് ബെഡ്റൂമിലേക്ക് അവൻ ഒരു പെണ്ണിനെ സമീപിക്കാൻ വേണ്ടി ചെല്ലുന്നത്. പെണ്ണുമായിട്ട് മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടായതിനു ശേഷം സംഭവിക്കേണ്ട കാര്യങ്ങൾ അവന്റെ ആർത്തി കൊണ്ട്, ആഗ്രഹം കൊണ്ട് ഒന്നാമത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം സംഭവിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ അത് പെണ്ണിനുണ്ടാക്കുന്ന ഷോക്കിന്റെ വ്യാപ്തി അവൻ മനസ്സിലാക്കാതെ പോവാണ്. ഇത്തരം കാര്യങ്ങൾ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വിവാഹം നടക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ധാരണ നൽകുന്ന പാഠങ്ങൾ, പ്രീ മാരിറ്റൽ കോഴ്സുകൾ മഹല്ലാടിസ്ഥാനത്തിൽ നടക്കണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട വിഷയമാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു കല്യാണം നടത്താൻ വേണ്ടി മുസ്ലിം ഉമ്മത്ത് ചിലവഴിക്കുന്നത്. ഞാൻ പലപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്, ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയ ആണിനും പെണ്ണിനും ഇത്തരത്തിലുള്ള വല്ല കോഴ്സുകളും നിങ്ങൾ നൽകിയിട്ടുണ്ടോ? അവരിങ്ങനെ കൈമലർത്തും, എന്ത് കോഴ്സ്? സഹോദരന്മാരെ, ഡിവോഴ്സ്, വിവാഹമോചനം ഇല്ലാതാവാനുള്ള ഒരു പരിഹാരം നേരത്തെ നമ്മൾ കൊടുക്കണം. ഡിവോഴ്സിനെ കുറിച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സജീവ പ്രവർത്തകൻ എന്നെ വിളിക്കുകയാണ്, നിങ്ങളൊന്ന് കാണണേ, എന്താ വിഷയം? എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞു, ഭർത്താവും അവളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ഭർത്താവും അവളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളുടെ എണ്ണം കൂടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഗൗരവത്തിൽ കാണണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അറിവ് സമാഹരിച്ചുകൊണ്ട് ജീവിതത്തെ സംസ്കരിക്കാനും പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള തൗഫീക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മിൽ പലരും രോഗികളാണ്. രോഗം കൊണ്ട് ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ എന്നുള്ളത് ഒരു വലിയ ആയുധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗികളായി ആശുപത്രികളിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസവും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلما وألحقنا بالصالحين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.